പ്രിയപ്പെട്ടവരെ, ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാനും ബ്രഹ്മമുഹൂർത്തത്തിലെ ധ്യാനങ്ങളെക്കുറിച്ചും ഒരുപാട് വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഹിന്ദു വിഷൻ ചാനലിലും ഇത്തരം വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിൽ പലരും ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ പുരോഗതികൾ വരുത്തിയിട്ടുള്ളതാണ്. എന്നാൽ ബ്രഹ്മമുഹൂർത്ത സമയത്തിന് അതിരാവിലെ എഴുന്നേൽക്കാൻ പ്രയാസമുള്ളവരുണ്ട്. എഴുന്നേറ്റാൽ തന്നെ അവരുടെ ദേഹശുദ്ധി കാര്യങ്ങൾ, അതായത് കുളിക്കാനൊന്നും പറ്റാതെ അങ്ങനെയുള്ള പ്രയാസം അനുഭവപ്പെടുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേർ ചോദിച്ചു, ഞങ്ങൾക്ക് ദേഹ ഉണർവിനും നമ്മുടെ മാനസിക പ്രയാസങ്ങൾ അകന്നു പോകാനും നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് കരകയറാനും എന്തെങ്കിലും ഒരു മാർഗം ഒന്ന് ഉപദേശിച്ചു തരാമോ എന്ന് ഒട്ടനവധി പേർ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഹൈന്ദവതയിലെ ആചരണ പദ്ധതികളിലെ വിപുലതയും വിശാലതയും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒട്ടേറെ മാർഗങ്ങൾ മനുഷ്യ ജീവിതത്തിൻ്റെ ഉത്സുകങ്ങളായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉണർവുകളും നമ്മളിൽ നിന്നുള്ള നെഗറ്റീവുകളുടെ അകന്നു പോകലിനും വേണ്ടി അനുഷ്ഠിക്കാവുന്ന ഒട്ടേറെ കർമ്മങ്ങൾ ഇവിടെയുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ബ്രഹ്മമുഹൂർത്ത നാഡീശോധന എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട നാഡീശുദ്ധി പ്രാർത്ഥനയാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. വളരെ ലളിതമായിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് പറ്റില്ല. കാര്യം ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന ഒരു 4:30 മുതൽ 5:20 ഒരു സമയമാണ്. ഇനിയിപ്പോൾ നിങ്ങൾ എഴുന്നേൽക്കുന്നത് 4:30-ക്ക് നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, 5 മണിക്കാണെങ്കിൽ അതും കുഴപ്പമില്ല. പരമാവധി 6 മണിക്ക് മുമ്പ് അതിരാവിലെയുള്ള സമയത്ത് നിങ്ങൾ ഞാനിനി പറയുന്ന കാര്യം തുടർച്ചയായിട്ട് ചെയ്യാമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായി വരും. പക്ഷെ പലപ്പോഴും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചിട്ട് പോലും ചിലർക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അവർക്ക് തുടരാൻ പറ്റിയിട്ടില്ല, അവർ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും അങ്ങോട്ട് നടന്നു വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ നാഡീശുദ്ധിയുടെ ഒരു അഭാവം അവർക്കുണ്ട്. അവരുടെ പ്രാർത്ഥന പൂർണ്ണമായിട്ട് ഒരു ചൈതന്യത്തിലേക്കാണ് ലയിക്കേണ്ടത്. പക്ഷെ പലപ്പോഴും അവരുടെ മനസ്സ് തന്നെ അതിനെ ബ്ലോക്കാക്കി കളയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ ലളിതമായിട്ട്, അതായത് നമുക്ക് കുളിക്കാൻ പറ്റിയില്ലെങ്കിൽ കയ്യും കാലും ഒന്നും മുഖവും കഴുകിയിട്ട് ചെയ്യാവുന്ന ഒരു കർമ്മം, അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് വളരെ വിലപ്പെട്ട അറിവാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മൂല്യമായിട്ട് ഇനി മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ ഒരു വേള ചിന്തിക്കും, ഈ ഒരു കാര്യം പഠിച്ചു വച്ചതുകൊണ്ട് എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം അനിർവചനീയമാണ്. ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറയും. ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തിച്ചു തന്നതിൽ ഈ പ്രപഞ്ചം നിങ്ങളോട് എത്രമാത്രം കാരുണ്യമുണ്ട് എന്ന് നിങ്ങൾക്ക് അപ്പോൾ തോന്നിയിട്ട് നിങ്ങൾ പറയുന്ന നന്ദിയായിരിക്കും അത്.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു ചാനൽ നമുക്കുണ്ട്. അത് വാട്സപ്പ് ചാനലാണ്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചാൽ എന്നും രാവിലെ ഇത്തരം വിഷയങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതുമാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില വിശേഷാൽ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ, റെക്കമെൻഡേഷനൊക്കെ ലഭ്യമാകും. ഇല്ലെങ്കിൽ അത് കിട്ടില്ല. അങ്ങനെ കിട്ടിയാലല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് അതിവിശേഷമായിട്ടുള്ള സമയമാണ്. ബ്രഹ്മമുഹൂർത്തം എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയുന്നില്ല. ആ പുലരി ഇങ്ങനെ കടന്നു വരുന്ന സമയം എല്ലാം ബ്രഹ്മമുഹൂർത്തം കഴിഞ്ഞ് കുറച്ച് നേരം സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഒരു ടൈം വരെയുള്ള കാലഘട്ടം വളരെ പുണ്യമാണ്. ഈ സമയത്ത് നമ്മൾ ഉണർന്നെഴുന്നേറ്റ് നമ്മുടേതായ കർമ്മങ്ങളിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ അത്തരം വ്യക്തികൾക്ക് ജീവിതത്തിൽ എന്നും ഉയർച്ചകളായിരിക്കും. പക്ഷേ SOORYODAYAM കഴിഞ്ഞിട്ടും മറ്റൊക്കെ കിടന്നുറങ്ങുന്നവരുടെ ജീവിതം നമ്മളൊന്ന് പരിശോധിച്ചാൽ ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടൊക്കെ അവർ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ചിലപ്പോൾ സാമ്പത്തികമൊക്കെ മുന്നേ ആർജിച്ചത് കൊണ്ടോ കുടുംബപരമായിട്ടൊക്കെ അവർക്ക് ഉണ്ടായിരിക്കാം. പക്ഷെ അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ അവർ നിരന്തരം പ്രയാസങ്ങളിലേക്ക് മെല്ലെ മെല്ലെ പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. തീർച്ചയായിട്ടും ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കാൻ പറ്റുമെങ്കിൽ എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ഒരു 5 മണിക്ക് 6 മണിക്കും ഉള്ളിൽ തന്നെ എഴുന്നേറ്റിട്ട് ഇനി ഞാൻ പറയുന്ന കാര്യം ചെയ്യാം. കുളിച്ചിട്ട് നിലവിളക്ക് തെളിയിച്ച് നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും ഉത്തമം. ഇനി കുളിക്കാനൊന്നും കഴിയില്ല എന്നുള്ളവർക്ക് കയ്യും കാലും മുഖവും കഴുകിയിട്ട് വന്നിരിക്കാം. അടിവസ്ത്രം നിർബന്ധമായിട്ട് ധരിക്കണം. ഇരിക്കുമ്പോൾ കിഴക്കോട്ട് നോക്കി തന്നെ ഇരിക്കണം. ഒരു കട്ടിയുള്ള തുണിമേലോ ഒരു പലകമേലോ ഇരിക്കണം. വെറും നിലത്ത് ഇരിക്കരുത്. ഇനി ഏതെങ്കിലും കാരണവശാൽ നിന്നുകൊണ്ടാണ് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ നിന്നുകൊണ്ടേ പറ്റുള്ളൂ എന്നുള്ളെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ ഒരിക്കലും കസേരയിലിരുന്നു കൊണ്ട് ഇത് ചെയ്യരുത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ പോസ്ചർ അത് കറക്റ്റ് ആവില്ല. ഇതൊരു എനർജിയെ സ്വീകരിക്കുന്ന രീതിയാണ്. അപ്പോൾ കസേരയിൽ ഇരുന്നിട്ട് നമ്മൾ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ആ എനർജി പൂർണ്ണമായിട്ട് കിട്ടില്ല. ഒന്നിൽ നിൽക്കുക, അല്ലെങ്കിൽ നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കുക. ചിലപ്പം ചിലർക്ക് അത് പത്മാസനത്തിൽ ഇരിക്കാൻ പറ്റും, പത്മാസനത്തിൽ ഇരിക്കാൻ പറ്റില്ല സുഖാസനത്തിൽ ഇരിക്കാം. അതും അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ഇരിക്കുന്ന പോലെ ചമ്രം പടിഞ്ഞ് അങ്ങിരിക്കുക. എന്നിട്ട് ഇനി ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം. അതായത് കിഴക്കോട്ട് ആണ് നമ്മളിരിക്കുന്നത്. എന്നിട്ട് അതിനു വേണ്ടിയിട്ട് നമ്മളൊരു വീട്ടിലൊരു ഹാളോ പൂജാമുറി സ്വസ്ഥതയുള്ള ശല്യമില്ലാത്തടത്ത് ഇരിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇനി ഒരു ഗാർഡനിലേക്ക് പുറത്തേക്ക് ഇറങ്ങിയിരിക്കാൻ സൗകര്യമുള്ളവർക്ക് അങ്ങനെ ഇരിക്കാം. വീടിന് പുറത്തൊരു സ്ഥലം ഇതിനു വേണ്ടി ആ പ്രപഞ്ചത്തിനെ സാക്ഷി നിർത്തി ചെയ്യാൻ പറ്റുന്നവർക്ക് പുറത്തോട്ട് പോയിരിക്കാം. ഇതൊക്കെ അവരവരുടെ താല്പര്യം. മുന്നിൽ ചിലരാണെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ച് അതിൽ പൂവിട്ട് വച്ചിട്ട് ഇരിക്കുന്ന ഒരു രീതിയുണ്ട്, ടിബറ്റൻ രീതിയാണത്. അതും വളരെ നല്ലതാണ്. ഒരു മെഡിറ്റേഷൻ്റെ ഗുണം കൂടി ഇതിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരുന്നതിന് ശേഷം കണ്ണുകൾ നന്നായിട്ട് ഇറുകെ അടയ്ക്കണം. ഇറുകെ അടച്ചിട്ട് ഓങ്കാരം ജപിക്കണം. 8 തവണ ഓങ്കാരം ജപിക്കണം. അതായത് ശ്വാസം വലിച്ചെടുത്തിട്ടാണ് ജപിക്കേണ്ടത്. ഇങ്ങനെ ശ്വാസം ആദ്യം വലിച്ചെടുക്കണം. ഓ ജപിച്ചിട്ട് ശ്വാസം വിടുക. അങ്ങനെ 8 തവണ ഓങ്കാരം ജപിച്ച് ശ്വാസം വിടുക. ഇതിന് ശേഷമാണ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വലത് കൈ എടുക്കുക. വലത് കൈയിലേക്ക് ഒരു ഒറ്റ രൂപ നാണയം വയ്ക്കുക. എന്നിട്ട് ഇടത് കൈ കൊണ്ട് നമ്മുടെ മണിബന്ധത്തിന് കീഴെ, നമ്മുടെ തള്ളവിരലെന്ന് പറയില്ലേ, പെരുവിരലിൻ്റെ കീഴെ ഇങ്ങനെ മണിബന്ധത്തിനോട് ചേർന്ന ഭാഗത്ത് പിടിക്കുന്നത്. അവിടെ നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഒരു പൾസ് ബീറ്റ് ഇങ്ങനെ നമ്മളെ ഹൃദയസ്പന്ദനം കിട്ടുന്ന പോലെ നമുക്കവിടെ ഒരു ബീറ്റ് കിട്ടും. ആ ഒരു ഭാഗത്ത് പിടിക്കുന്നതാണ് നല്ലത്. അവിടെ പിടിച്ച് അധികം അമർത്തേന്ന് ചെയ്ത് വെറുതെ തൊട്ടെന്ന് വെച്ചാൽ മതി. കൈ ഇങ്ങനെ പിടിച്ച് അവിടെ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കൈവെള്ളയുടെ നടുവിൽ ഒരു ഒറ്റ രൂപ നാണയം വയ്ക്കണം. എന്നിട്ട് നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കണം. എന്നിട്ട് പുറത്തേക്ക് വിടുമ്പോൾ മാ എന്നുള്ളൊരു മന്ത്രം ജപിക്കണം. ഓം. ഇങ്ങനെ ശ്വാസം വലിച്ചെടുത്തു വിടുമ്പോൾ വെറും മാ എന്ന് പറയുകയല്ല ചെയ്യണത്. ഇങ്ങനെ എടുക്കുക, എന്നിട്ട് വിടുമ്പോൾ ഇങ്ങനെ നമ്മൾ ഏതാണ്ടൊരു 15 മിനിറ്റ് നമുക്ക് ജപിക്കാൻ പറ്റുമെങ്കിൽ നല്ലത്. ഇനി ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് ഇങ്ങനെ ജപിക്കാൻ പറ്റുള്ളെങ്കിൽ അത്രയും നല്ലത്. അതല്ല, ഇങ്ങനെ പിടിച്ച കൈ നിങ്ങൾക്ക് കഴിക്കുന്നത് വരെ നിങ്ങൾക്ക് എത്ര നേരം ഈ കൈ പിടിക്കുമ്പോൾ ഈ മറു കൈ കൊണ്ട് ഇങ്ങനെ താങ്ങി പിടിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളിവിടെ കൈയും വെച്ച് മറു കൈ കൊണ്ട് ഇതിനെ താങ്ങി പിടിക്കുന്നത് നല്ലതാണ്. ഇവിടെ ഒരു ഒറ്റ രൂപ നാണയം വെക്കുന്നത് അതിലേക്ക് പ്രപഞ്ചത്തിൻ്റെ ശക്തിയെല്ലാം ഇങ്ങനെ വരണമെന്ന് നമ്മൾ സങ്കല്പിച്ചുകൊണ്ടാണ് വയ്ക്കേണ്ടത്. പ്രപഞ്ചത്തിൻ്റെ ഒരു നമ്മുടെ ശരീരത്തെയും നമ്മുടെ പരിസരത്തെയും എല്ലാം ശുദ്ധിയാക്കുന്ന ഒരു ശക്തി വരണം എന്ന് ചിന്തിക്കണം. എന്നിട്ട് നമ്മുടെ ശരീരത്തിലും നമ്മുടെ പരിസരത്തിലുമുള്ള എല്ലാവിധ ദോഷങ്ങളും അകന്നു പോകണം എന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയുമ്പോൾ നന്നായിട്ടിത് നമ്മൾ ശ്വാസം ഇങ്ങനെ വലിച്ചെടുക്കുക. എന്നിട്ട് എന്ന് ഈ ശ്വാസത്തെ പുറത്തേക്ക് വിസർജിക്കുക, അതായത് പുറത്തേക്ക് വിടുക. ഇങ്ങനെ നമ്മൾ ജപിച്ച് എത്ര ജപിക്കാമെങ്കിലും അത്രയും നല്ലതാണ്. അധികം കൈ കഴിക്കുന്ന തരത്തിൽ വേണ്ട. ചിലപ്പം പ്രായത്തിന്റെ ഇത് വെച്ചിട്ട് ഓരോരുത്തർക്കും ജപിക്കുന്ന കഴിവ് ഓരോ തരത്തിലായിരിക്കും. ജപിച്ചതിന് ശേഷം നിങ്ങൾക്ക് അധികം ആയാസം അനുഭവപ്പെടുകയാണെങ്കിൽ അത് അവിടെ വെച്ച് മതിയാക്കി കണ്ണ് തുറന്നിട്ട് ഈ നാണയം നിങ്ങളുടെ ഒരു ചെറിയ കുടുക്കയോ ഡപ്പയോ എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് ഇടുക കേട്ടോ. അത് ഇട്ട് മാറ്റി വെക്കണം. പിന്നീട് ആ നാണയം എടുക്കരുത്. ഇങ്ങനെ ഏറ്റവും കുറഞ്ഞത് 11 ദിവസമെങ്കിലും ചെയ്യാം. ഇത് 108 ചെയ്യുന്നവരുണ്ട്, 1008 ചെയ്യുന്നുണ്ട്, തുടർച്ചയായിട്ട് ജീവിതത്തിൽ ചെയ്യുന്നവരുണ്ട്. 11 ദിവസമെങ്കിലും നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ചെയ്യാമെങ്കിൽ തന്നെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നത് നമുക്കറിയാം. നിങ്ങളുടെ പരിസരങ്ങൾ, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ബുദ്ധിമുട്ടുകളെല്ലാം വളരെ വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. ഈ 11 ദിവസം കഴിയുമ്പോൾ തന്നെ ഇത് കൊള്ളാമല്ലോ, ഇനി കണ്ടിന്യൂ ചെയ്താൽ എന്ത് എന്നൊരു തോന്നൽ നമുക്ക് ഉണ്ടായി വരും. കൃത്യമായിട്ടത് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ആഹ്ലാദം ജനിച്ചു തുടങ്ങും ഇത് കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 11 ദിവസം മാത്രമേ കഴിയുന്നുള്ളവർ അത്രയും ചെയ്താൽ മതി. പക്ഷേ എന്നിട്ട് അടുത്ത മാസം ഒരു 11 ദിവസം ചെയ്യും, അത് കഴിഞ്ഞിട്ട് 11 ദിവസം ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യാം നിങ്ങൾക്ക് വേണമെങ്കിലും. പക്ഷേ തുടർച്ചയായിട്ട് ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. ഇതിന് പ്രായഭേദങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ കയ്യും കാലും മുഖവും നനച്ച് വന്നിരുന്ന് ജപിക്കുമ്പം ഇത് ആർത്തവ കാലയളവിൽ അത് 7 ദിവസം നോക്കണ്ട, 4 ദിവസമെങ്കിലും കുറഞ്ഞ പക്ഷം നിങ്ങളത് ജപിക്കാതിരിക്കുക. 7 ദിവസം നോക്കേണ്ട ആവശ്യമില്ല. വിളക്ക് വെച്ച് നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ മാത്രം 7 കഴിഞ്ഞിട്ടേ ജപിക്കാവൂ. അല്ലെങ്കിൽ 4 കഴിഞ്ഞ് ശുദ്ധിയായതിനു ശേഷം ഇതിങ്ങനെ നാഡി ശുദ്ധി വരുത്താം. പക്ഷേ ആർത്തവ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരുപാട് ബ്ലീഡിങ് ഒക്കെ ഉള്ളവർ 4 കഴിഞ്ഞിട്ട് ശുദ്ധമായിട്ടില്ല, അവരിത് ജപിക്കാനിരിക്കരുത്. പൂജാമുറിയിലൊന്ന് ചെന്നിരിക്കുക. ഗാർഡനിലോ മറ്റോ ഒക്കെ ഇരുന്ന് ജപിക്കുന്നവർക്കാണ് ആ കാര്യം പറഞ്ഞ്. പൂജാമുറിയിൽ നിങ്ങൾ ജപിക്കണമെങ്കിൽ 7 കഴിഞ്ഞിട്ടേ ഇത് ചെയ്യാവൂ. വിളക്ക് തെളിയിക്കണമെങ്കിൽ 7 കഴിഞ്ഞിട്ടേ ചെയ്യാവൂ. അല്ലാതെ ഇപ്പം മാനസികപരമായിട്ട് ഒരുപാട് സംഘർഷം നേരിട്ട് കൊണ്ടിരിക്കുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ ചുറ്റുപാടിൽ നിന്ന് നിങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെയുള്ളവർക്കൊക്കെ 4 കഴിഞ്ഞിട്ട് ഇത് ജപിക്കാവുന്നതാണ്, തുടർച്ചയായിട്ട് ജപിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ഈ 11 ഒറ്റ രൂപ നാണയം എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കും. 11 ഒറ്റ രൂപ നാണയം നിങ്ങൾ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക. ഇനി തുടർച്ചയായിട്ട് നിങ്ങൾ ജപിച്ചു പോകാൻ പോകണം, 21 ദിവസത്തേക്ക് ജപിക്കുകയാണ് എങ്കിൽ 21 നാണയം ഉണ്ടാവും, അതൊരു ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക. ഇനി ചിലരാണെങ്കിൽ ഒരു വർഷം വരെ തുടർച്ചയായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു എങ്കിൽ ആ കിട്ടുന്നൊരു നാണയം അതുകൊണ്ട് പാവങ്ങൾക്ക് എന്തെങ്കിലും ഫുഡ് മേടിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ തന്നെ സമർപ്പണം ചെയ്യാം കേട്ടോ. എത്ര നാണയമുണ്ടോ അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ക്ഷേത്രത്തിൽ സമർപ്പണം ചെയ്യാം. ചിലപ്പം ചിലർക്ക് 10 ദിവസം കഴിഞ്ഞു, പിന്നീട് മുന്നോട്ട് കഴിഞ്ഞില്ല, കുഴപ്പമില്ലെന്നേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇടയ്ക്കൊന്ന് മുറിഞ്ഞു പോയി അതുകൊണ്ട് ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷം സംഭവിക്കും അങ്ങനെയൊന്നുമില്ല.
വളരെ ഗുണകരമായിട്ടുള്ള ഒട്ടേറെ വ്യക്തികളുടെ ജീവിതത്തിൽ, ഇവൻ എൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിപ്പിച്ച ഒരു കാര്യമാണ് ഇത്. നിങ്ങൾക്ക് കഴിയട്ടെ, നിങ്ങൾക്ക് ഇത് ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായത്, പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.